എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ പുറകിൽ ഒരു പ്ലാവുണ്ട്. അത് ചെറിയൊരു പ്ലാവാണ്. അപ്പോൾ അത് നമുക്ക് എരമ്പുവാണ്. പിന്നെ എന്താ ഇങ്ങനെ വെറുതെ നിൽക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് അത് വെട്ടിക്കളയുകയാണ് കേട്ടോ. അത് കാ ചക്കയൊന്നുമില്ല, അത് വെട്ടിക്കളയാണ്. വെട്ടിക്കളയുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഈ നിൽക്കുന്ന പാവ് പ്ലാവും അത് കേട്ടോ. അതിങ്ങനെ അതും വെട്ടും. അത്തേൽ പക്ഷെ ഇപ്പോൾ ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചക്ക കാണാവേ. കണ്ട കണ്ട അതിൻ്റെ ബാക്കിലൊരു കറുത്തൊരു ചക്ക നിപ്പുണ്ട്. കണ്ടാ, കാറ്റ് വന്ന കാരണം കാണത്തില്ല. ആ ഒരു ഇതിൻ്റെ മേളിൽ കണ്ട ഒരെണ്ണം എന്തോ മൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, നോക്കണം. ആ കണ്ട ഒരു കറുത്ത ചക്ക കണ്ടോ ഇവിടെ, അത് മൂത്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. പക്ഷേ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാല് മാസമൊക്കെ ആയി നമ്മളിത് കൊടുത്തിട്ട്. പക്ഷെ അവർ വെട്ടാൻ വരുന്ന ഇപ്പോഴാണ്. വെട്ടാൻ വന്നപ്പോഴേക്കും ചക്കയായി. എന്താ ചെയ്യുന്നതെന്നൊന്നും അറിയത്തില്ല. ഇതിന് പിന്നെ വലിയ കുഴപ്പമില്ല, വലിയ റിസ്ക് ഇല്ല ഇത് വെട്ടാനായി. പക്ഷേ ഇത് വെട്ടാനൊരു ഇത്തിരി റിസ്ക് ഉണ്ട്. ഇതെന്ന് വെച്ചാൽ തൊട്ട് സൊസൈറ്റിയാണ്, സൊസൈറ്റി ഉണ്ട് നമ്മുടെ മിൽമ പാൽ സൊസൈറ്റി. അപ്പോൾ അത് ഇങ്ങനെ അതിൻ്റെ തൊട്ട് മതിലേലാണ് അത് നിൽക്കുന്നത്. അങ്ങോട്ടേക്ക് അത് ചെരിഞ്ഞും കൂടെ നിൽക്കുന്നത്. അത് കാരണമാണ് അത് വെട്ടിക്കളയുന്നത്. അതല്ലാതെ നമുക്കിവിടെ വേറെ വലിയൊരു പ്ലാവുണ്ട്. അത് നമുക്ക് ശരിക്കും ഇപ്പോൾ കാണത്തില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഈ ചാമ്പയുടെ ഇത് കാരണം കാണാൻ പറ്റുന്നില്ല. കണ്ടോ, ആ ചാമ്പയുടെ മറവിക്കൂടെ കാണാൻ പറ്റുന്നുണ്ടത് വലുത്. അത് നമുക്ക് അത് വെട്ടുന്നില്ല. പിന്നെ ഇപ്പോൾ ആ ഒരു ചക്ക പ്ലാവേ ഉള്ളൂ. മറ്റേലൊക്കെ ഇഷ്ടം പോലെ ചക്ക ഉണ്ടായിരുന്നതായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിൻ്റെ ഒരു സ ഒരു ഭാഗം ഇങ്ങനെ ഒടിഞ്ഞു വീണായിരുന്നു. അതോടുകൂടി അതിലധികം ചക്കയൊന്നും ഉണ്ടാകുന്നില്ല ഇപ്പോൾ. അങ്ങനെ നമ്മുടെ ഈ പ്ലാവേലോട്ട് വെട്ടാനായിട്ട് കയറിയിട്ടുണ്ട്. ആദ്യം മറ്റേ അതിൻ്റെ ചില്ല ചില്ലകളൊക്കെ വെട്ടി കളഞ്ഞിട്ടാണ് മേലോട്ട് കയറുന്നത് കേട്ടോ. ഇതെന്താവോന്ന് അറിയില്ല, ഇച്ചിരി റിസ്ക്കുള്ള സംഭവമാണിത്. മറ്റേത് വെട്ടിക്കഴിഞ്ഞു, അത് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നോക്കാട്ടോ. ചേട്ടനും അനിയനും കൂടെ എന്നാ പണിയാ?
ഞങ്ങള് കുരുമുളക് പറിക്കാൻ പോവാ.
ഏ പറിക്കാനോ?
കുരുമുളക് പറിക്കാൻ പോവാ.
എവിടെ?
താഴെ അവിടെ
ആ അപ്പുക്കുട്ടാ, ഇതെന്നാ പണിയാ? എന്തോ എന്തോ എന്താടാ?
വള
ആ വള. ആ ആ കൈ പോ അല്ലേ. കുരുമുളക് നമ്മുടെ അടുത്ത സെറ്റ് ഉണങ്ങാൻ ഉണങ്ങുന്നുണ്ട്.
ഇനി എടുക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് കുരുമുളക് പറിക്കാൻ പോന്നേരെ.
സ്കൂളിൽ പോകാതെ കുരുമുളക് പറിക്കുന്ന ഫെലിക്സിനെയാണ് നമ്മൾ കാണുന്നത് അല്ലേ?
എന്റെ ടീച്ചറൊന്ന് കാണണ്ടിരുന്നാ മതി.
ഫെലിക്സിനോട് ഞാൻ പറഞ്ഞു, ഫെലിക്സ് കുറേ കുരുമുളക് പഴുത്ത് നിലത്ത് പോകുന്നുണ്ട്. അപ്പം അവനോട് ഞാൻ പറഞ്ഞു, എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, പോയി കുരുമുളക് പറിച്ചോ, അപ്പം നിലത്ത് കിടക്കുന്നതും പെറുക്കാം, അല്ലാത്തത് പഴുത്തത് താഴെ നിന്ന് പറിക്കാവുന്ന പറിച്ചോ, എന്നിട്ട് അത് നമുക്ക് ഉണങ്ങി
പഴുത്ത തന്നെ പറിക്കണ്ട അമ്മ.
വിൽക്കാന്ന്.
എനിക്ക് മൂപ്പായ ശരിക്കും അറിയാൻ പറ്റും. അവ പറഞ്ഞത് മൂപ്പായ
ആ അവനറിയാം, അവൻ സിനപ്പാപ്പൻ്റെ ശിഷ്യനാണല്ലോ. അവനുടെ മൂത്തതൊക്കെ അവനറിയാം, മൂത്തതൊക്കെ അവൻ പറിക്കുന്നുണ്ട്. അവസാനം സിനപ്പാപ്പൻ പറിക്കാൻ വരുമ്പോഴത്തേന് ഈ കുരുമുളകിലെ കുരുമുളക് മുഴുവൻ നീ തീർക്കുവാടാ. പക്ഷെ ഇതിനെന്തോ ഒരു കേടുണ്ട് കുരുമുളകിന്.
ഒരു പൂപ്പല് പോലത്തെ സാധനം
ആ എന്തോ ഒരു സംഭവം ഇതിന് കുഴപ്പം പറ്റിയിട്ടുണ്ട്. ഇതിന് വെള്ളത്തിൻ്റെ കുറവായിരിക്കും, ചിലപ്പോൾ ഉണക്കിൻ്റെ ആയിരിക്കും.
അമ്മ. ഏറ്റവും അധികം ഗോൾഡ് കുരുമുളക് തുടങ്ങിയത് ഏത് കൊടിയെന്നറിയോ? അമ്മയുടെ തൊട്ട് പുറകിൽ.
ബാ, അമ്മയും കൂടെ വരാം, ഞാനും കൂടാ, നമുക്ക് ഒരുമിച്ച് പറിക്കാം കേട്ടോ.
എനിക്ക്
അപ്പോൾ അതാ ഞങ്ങൾ കുരുമുളകൊക്കെ പറിച്ച് വന്നപ്പോഴേക്കും നമ്മുടെ പ്ലാവ് ഇങ്ങനെ ആയിട്ടുണ്ട്. അതിൻ്റെ ഏരമൊക്കെ ഇറക്കിയിട്ടുണ്ട് അവർ. ഇനി അത് പതുക്കെ പതുക്കെയാന്ന് തോന്നുന്നു അവർ ഇറ വെട്ടുന്നത്. കണ്ടോ, ചക്കയുണ്ടോ ഒരെണ്ണം? ഇനിയുണ്ടെന്ന് തോന്നുന്നു ചക്ക കേട്ടോ, താഴെ ഉണ്ടെന്ന് തോന്നുന്നു. അതെല്ലാം എടുത്താലേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. നോക്കണം. ഇനി കുരുമുളക് ഫെലിക്സ് എന്തോരം പറിച്ചെന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ബക്കറ്റിൽ ഒരു മുക്കാ ബക്കറ്റും അവൻ പറിച്ചതാണ് കേട്ടോ. കേട്ടോ, ഓ ഇത്രയും കുരുമുളകുണ്ട് ഫെലിക്സ് പറിച്ചത് അല്ലേ?
ഞാൻ മാത്രമല്ല, അമ്മയും കൂടെ സഹായിച്ചു.
അമ്മ അധികമൊന്നും സഹായിച്ചില്ല. നീ എന്നാ ചെയ്യുന്നത്? ഇത് നീ മെതിക്കുവോ?
ആ ചവിട്ടി കഴിക്കണം.
ഏ എങ്ങനെ ചവിട്ടുന്നേ?
ചവിട്ടിട്ട് ഏറ്റവും ആദ്യത്തെ ഇലയൊക്കെ കളയണം.
ആ ഏറ്റവും അധികം ഇല കളഞ്ഞിട്ട് ചവിട്ടി മെതിക്കുവോ?
മാറ്റിയിട്ടുണ്ട്. എല്ലാം ഞാൻ പെറുക്കി മാറ്റിയിട്ടുണ്ട്. ഇതെവിടെയെങ്കിലും ഇവിടെ
ഇങ്ങനെയാണോ ചവിട്ടുന്നേ? എന്താ പറഞ്ഞേ?
അറിയില്ലാത്തൊരു ചട്ടിയല്ലേ, വഴുത്തൊക്കെ പൊട്ടി ചീഞ്ഞു പോകും.
ചീഞ്ഞു പോവോ?
ആര് ചവിട്ടിയാലും ചെറുതായിട്ടൊക്കെ ചീഞ്ഞു പോകും.
ആ
ചതഞ്ഞ്
ആ എന്തായാലും നീ മിടുക്കനാണല്ലോ. നീ സിനപ്പാപ്പൻ നിന്നെ എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? ഏ
പഠിപ്പിച്ചതല്ല, ഞാൻ കണ്ടുപിടിച്ച.
ആണോ? ആ മിടുക്കനാട്ടോ. അപ്പോൾ അത് ഫെലിക്സ് മെതിച്ചുണങ്ങാനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അവനെ അവനോട് പറഞ്ഞു, എടാ നീ അത് പറിച്ചെടുക്കുവാണെങ്കിൽ അത് നല്ലതല്ലേ, പിള്ളേർക്ക് കുറച്ച് എന്തെങ്കിലും പണികളൊക്കെ കൊടുക്കുന്നത് നല്ലതാണല്ലോ. ഇത് ഇത് ശരിക്കും ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ ഞങ്ങളല്ലാതെ ഇങ്ങനെ എന്താ പറയുക, നമ്മളെന്താണ് ചെയ്യുന്നത് അതാണ് കേട്ടോ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക്. അല്ലാതെ ഒരുപാട് അങ്ങനെ ഒരുങ്ങിയിട്ടുള്ളൊരു വീഡിയോ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ വീട്ടിലെന്താണോ ഒരു ദിവസം സംഭവിക്കുന്നത്, അല്ലെ പിള്ളേരെന്താണോ ചെയ്യുന്നത്, അതൊക്കെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയിൽ കൂടെയും കാണിക്കുന്നത്. അപ്പം അപ്പം അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ട ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയും നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെന്താ, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങളിനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.